M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. ആവേശകരമായ ത്രില്ലർ പോരാട്ട മത്സരത്തിൽ ഇന്ന് malappuram fc-യും calicut fc-യും തമ്മിലുള്ള മത്സരം ഇന്ന് സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. മൂന്ന് മൂന്ന് എന്ന സമനിലയോട് കൂടിയാണ് ഇന്നത്തെ മത്സരം സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ മത്സരം malappuram fc-യുടെ ആരാധകരെയും അതുപോലെ തന്നെ calicut fc-യുടെ ആരാധകരെയും ഇന്ന് ത്രില്ലടിപ്പിച്ച ഒരു മത്സരം തന്നെയായിരുന്നു. ഇന്നത്തെ മത്സരം നടന്നിരുന്നത് malappuram fc-യുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള പയ്യനാട് മഞ്ചേരി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ malappuram fc-ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് കെനഡി, നിതിൻ മാധു, അൽത്തർ അലാദോളർ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ calicut fc-ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് അജിസൽ. അജിസലിന്റെ വക രണ്ട് ഗോളുകളായിരുന്നു ഇന്ന് calicut fc-ക്ക് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഗോള് പ്രശാന്തിന്റെ വകയായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു calicut fc കളിച്ചിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ malappuram fc വീണ്ടും തിരിച്ചു വന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഒരു വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇന്ന് കനത്ത മഴയായിരുന്നു ഇന്ന് സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. അത് പല കളിക്കാർക്കും ഇന്ന് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയിൽ രണ്ടാം സ്ഥാനത്താണ് malappuram fc നിൽക്കുന്നത്. മൂന്ന് കളികളിൽ നിന്ന് അഞ്ച് പോയിന്റ് നേടിക്കൊണ്ട് അവർ രണ്ടാം സ്ഥാനത്തും calicut fc ആണെങ്കിൽ മൂന്ന് കളികളിൽ നിന്ന് നാല് പോയിന്റ് നേടിക്കൊണ്ട് അവർ ഇപ്പോൾ നാലാം സ്ഥാനത്ത് ആണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.